ഡ്രൈവിംഗ് ടെസ്റ്റിലെ അനിശ്ചിതത്വത്തിൽ വലഞ്ഞ് പഠിതാക്കളും ഉദ്യോഗസ്ഥരും. പുലർച്ചെ മുതൽ കണ്ണൂർ തോട്ടട ടെസ്റ്റ് കേന്ദ്രത്തിലെത്തിയ പഠിതാക്കൾ ടെസ്റ്റ് നടക്കില്ലെന്നറിഞ്ഞതോടെ മടങ്ങി. ബുദ്ധിമുട്ടിന് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടക്കില്ലെന്ന കാര്യം പഠിതാക്കളോട് പറഞ്ഞത്.
ആശങ്കകൾക്കിടയിലും നിരവധി പേർ വ്യാഴാഴ്ചയും ഡ്രൈവിംഗ് ടെസ്റ്റിനായി കണ്ണൂർ തോട്ടടയിൽ എത്തിയിരുന്നു. പലരും പുലർച്ചെ എത്തി ക്യൂവിൽ നിന്നു. ചിലപ്പോൾ ടെസ്റ്റ് നടന്നേക്കുമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ പറഞ്ഞതിനെ തുടർന്നാണ് പലരും എത്തിയത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 8 മണിയോടെ ടെസ്റ്റ് തുടങ്ങാറുണ്ട്. MVI Ranjith മോൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും സമയത്തു തന്നെ എത്തിയിരുന്നു. പുതുക്കിയ സർക്കുലർ പ്രകാരം ടെസ്റ്റ് നടത്താൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ ലിസ്റ്റ് പ്രകാരം ഉദ്യോഗസ്ഥർ ആരെയും വിളിച്ചില്ല. ടെസ്റ്റിനെക്കുറിച്ച് പുതിയ നിർദ്ദേശമൊന്നും കിട്ടിയിട്ടില്ലെന്ന് MVI Ranjith മോൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ടെസ്റ്റ് നമുക്ക് പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. അതിനുള്ള സംവിധാനം അനുസരിച്ച് നമുക്കായിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ ഡയറക്ഷൻ വന്നെങ്കിൽ മാത്രമേ ടെസ്റ്റ് നടത്താൻ പറ്റൂ.
ഇനി ഇവർക്കൊക്കെ ഈ പുതിയ സ്ലോട്ട്
പുതിയ നിർദ്ദേശം വന്ന ശേഷം പുതിയ ഡേറ്റ് അവർക്ക് അനുവദിക്കും. അതെന്താണോ അതിന് നിർദ്ദേശം മേളിൽ നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
എന്താണ് ഇപ്പോൾ തടസ്സം, എന്താണ് നടത്തുന്നത്?
തടസ്സം നമുക്ക് പുതിയ സർക്കുലർ പ്രകാരമുള്ള പ്രാഥമികമായിട്ടുള്ള ചെയ്യേണ്ട ട്രാക്കുകൾ സെറ്റായിട്ടില്ല. അപ്പോൾ അത് മാറ്റം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വരുന്ന മുറയ്ക്ക് ശരിയാവും.
9 മണിയോടെ സ്റ്റുഡന്റ് ഡ്രൈവർമാരെ വിളിച്ച് MVI കാര്യങ്ങൾ വിശദീകരിച്ചു. ബുദ്ധിമുട്ടിന് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് MVI Ranjith മോൻ പഠിതാക്കളോട് ടെസ്റ്റ് നടക്കില്ലെന്ന കാര്യം പറഞ്ഞത്.
എല്ലാം ഞാൻ സോറി പറയുന്നു. കാരണം വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, പുതിയ സർക്കുലർ പ്രകാരം പുതിയ രീതിയിലുള്ള ടെസ്റ്റാണ് നടത്തേണ്ടത്. അതിന് യാതൊരു ഡയറക്ഷനും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഞാൻ RTO contact ചെയ്തു, യാതൊരു ഡയറക്ഷൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പുതിയ രീതിയിലുള്ള ടെസ്റ്റ് നടത്താൻ സാധിക്കുകയില്ല. നിങ്ങൾക്കെല്ലാം ഏകദേശം എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ഡേറ്റ് പുതിയ ഡയറക്ഷൻ വന്ന ശേഷം നിങ്ങളെ അറിയിക്കും, മെസ്സേജ് വരും, അതിനനുസരിച്ച് നിങ്ങൾ വരേണ്ടി വരും.
പഠിതാക്കൾക്ക് ബുദ്ധിമുട്ട് ഇല്ലാത്ത രീതിയിൽ പുതുക്കിയ സമയം അനുവദിക്കുമെന്നും MVI ഉറപ്പു നൽകി. ടെസ്റ്റ് നടക്കാത്തതിനാൽ നിരാശയോടെയാണ് സ്റ്റുഡന്റ് ഡ്രൈവർമാർ മടങ്ങിയത്. കടുത്ത പ്രതിഷേധവും പഠിതാക്കൾ ഉയർത്തി. വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ സാധാരണക്കാരുടെ പ്രയാസം കൂടി കാണണമെന്ന് പറഞ്ഞായിരുന്നു പലരുടെയും പ്രതികരണം.
പഴയ രീതിയിൽ പഠിപ്പിച്ചിട്ടാണ് എന്താ ഇപ്പോൾ എടുക്കാനുള്ളത്. ഒരു ദിവസം പെട്ടെന്ന് വന്നിട്ട് ടെസ്റ്റ് ക്യാൻസലായി ഇങ്ങനെ നടക്കൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മൾ തന്നെയല്ലേ വോട്ട് ചെയ്തിട്ട് ഇവരെ ജയിപ്പിച്ചത്? നമ്മളെ റൈറ്റ്സ് അല്ലേ, നമുക്ക് വേണ്ടി പ്രതികരിക്കാനല്ലേ നമ്മൾ ഇവരെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതൊക്കെ. ഇപ്പം ഇതെന്താ, ഇത് മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കല്ലേ, നമ്മൾ പാവപ്പെട്ട ആൾക്കാരെ ബുദ്ധിമുട്ടിക്കല്ലേ ചെയ്യുന്നത്?
മിന്നൽ വേഗത്തിലുള്ള ടെസ്റ്റ് ശാസ്ത്രീയമല്ലെന്നും ആളെ കൊല്ലാൻ ലൈസൻസ് കൊടുക്കാനാകില്ലെന്നുമാണ് മന്ത്രി KB Ganesh കുമാറിന്റെ നിലപാട്. എന്നാൽ സംസ്ഥാനത്തെ അപകടങ്ങളെക്കുറിച്ച് പഠിച്ച നാക്പാക് സംഘം കണ്ടെത്തിയത് നേരെ വിപരീതമായ കാര്യങ്ങളാണെന്ന് ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷൻ പറഞ്ഞു. ലൈസൻസ് എടുത്ത വർഷങ്ങൾ കഴിഞ്ഞവരാണ് ഏറെയും അപകടങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയതെന്ന് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാരഥി സുരേന്ദ്രൻ പറഞ്ഞു.
80% ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നതും 5 വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരാണ്. അത് ഒരു പഠനം നടത്തിയാൽ നിങ്ങൾക്കടക്കം ബോധ്യമാകുന്നതാണ്. ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്, പുതുതായിട്ട് വരുന്ന ഒരു വർഷത്തിന് ഉള്ളിൽ വരുന്ന ഡ്രൈവേഴ്സ് തുച്ഛമായ അപകടം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ എക്സ്പീരിയൻസ് ഡ്രൈവർമാരാണ് ഈ മരണമടക്കമുള്ള ആക്സിഡൻറ്റ് ഉണ്ടാക്കുന്നത് എന്ന് ശാസ്ത്രീയ തെളിവാണ്. പറഞ്ഞാൽ നാറ്റ്പാക്ക് പോലെയുള്ള പിന്നെ നമ്മുടെ സംഘടനകൾ പിന്നെ പരിശോധിച്ച് പറഞ്ഞ കാര്യം.
ഡ്രൈവിംഗ് ടെസ്റ്റിലും ലൈസൻസ് നൽകുന്നതിലും ക്രമക്കേടുകൾ ഉണ്ടെന്നാണ് ഗതാഗത വകുപ്പിന്റെ തന്നെ കണ്ടെത്തൽ. ലൈസൻസ് സംവിധാനം സുതാര്യമാക്കാനാണ് ടെസ്റ്റ് എടുക്കുന്ന വാഹനത്തിൽ തന്നെ CCTV വേണമെന്നും ദൃശ്യങ്ങൾ 3 മാസം വരെ സൂക്ഷിക്കണമെന്നും നിർദ്ദേശിച്ചതെന്നാണ് വകുപ്പിന്റെ വിശദീകരണം. ഡ്രൈവിംഗ് ടെസ്റ്റിൽ ആകെ അനിശ്ചിതത്വം. എങ്ങനെ ടെസ്റ്റ് നടത്തും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. ഇനി പുതിയ സർക്കുലർ വന്നതിന് ശേഷം മാത്രമേ ടെസ്റ്റ് എന്നുള്ള തീരുമാനത്തിലേക്കാണ് മോട്ടോർ വാഹന വകുപ്പ് എത്തിയിട്ടുള്ളത്. ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ച തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ നവീനൊപ്പം മനോജ് മയ്യിൽ, kannurvision.